നമസ്കാരം. വ്യാജ സ്ക്രീൻഷോട്ട് പോസ്റ്റ് പ്രചരിപ്പിച്ച സിപിഎം നേതാവ് കെ കെ ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാക്കി യുഡിഎഫ്. ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് k k rema MLA ആവശ്യപ്പെട്ടു. ലതികയുടെ എഫ്ബി പോസ്റ്റാണ് കൂടുതലായി ഷെയർ ചെയ്യപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വർഗീയ ചേരിതിരിവുണ്ടാക്കാനാണ് ശ്രമിച്ചതെന്നും കെ കെ രമ ആരോപിച്ചു. ലതികയുടെ പേജിൽ നിന്നും വന്നു എന്നതുകൊണ്ട് നാട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമായി. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പിൻവലിച്ചത് അംഗീകരിക്കാനാകില്ല. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോൾ പിൻവലിച്ചത്. വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ച ലതികയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും രമ ആവശ്യപ്പെട്ടു. അതേസമയം ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ അധ്യക്ഷനും ആവശ്യപ്പെട്ടു. ലതിക പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. പോസ്റ്റ് പിൻവലിച്ചതോടെ അവരുടെ പങ്ക് കൂടുതൽ വ്യക്തമായെന്ന് കോഴിക്കോട് ഡിസിസി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ പറഞ്ഞു. ലതികയെ അറസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം പോലീസ് കാണിക്കണം. നടപടി ഇനിയും വൈകിയാൽ യുഡിഎഫ് ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും പ്രവീൺകുമാർ വ്യക്തമാക്കി. നേരത്തെ കെ കെ ലതികയിൽ നിന്ന് മൊഴിയെടുക്കുകയും അവരുടെ ഫോൺ സൈബർ സെല്ലിൽ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ലതിക വിവാദ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തു എന്ന മൊഴിയെ തുടർന്നായിരുന്നു ഇത്. ഞായറാഴ്ചയാണ് പോസ്റ്റ് കെ കെ lathika നീക്കം ചെയ്തത്. നേരത്തെ പോസ്റ്റ് വ്യാജമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടും സ്ക്രീൻഷോട്ട് ഫേസ്ബുക്കിൽ നിന്ന് ലതിക പിൻവലിക്കാത്തതിനെതിരെയും യുഡിഎഫ് രംഗത്ത് വന്നിരുന്നു. ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്ന് യുഡിഎഫ് നേതാക്കൾ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ക്രീൻഷോട്ട് പിൻവലിച്ച് ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്ക് ചെയ്തത്. ലതികയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യക്ഷപ്പെട്ട കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് ഖാസിം അല്ലെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഖാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും അതേസമയം ഖാസിമിന്റെ പങ്ക് തള്ളിക്കളയാനാവില്ല എന്നുമായിരുന്നു വടകര റൂറൽ എസ്പി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. കോഴിക്കോട് റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഖാസിമിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും അത്തരമൊരു പോസ്റ്റ് ഈ ഫോണിൽ നിർമ്മിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്ക്രീൻഷോട്ട് ആദ്യമായി ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ഇപ്പോഴും ഈ പോസ്റ്റ് നിലനിൽക്കുന്ന പോരാളി ഷാജി എന്ന അക്കൗണ്ട് സംബന്ധിച്ചും വിവരങ്ങൾ ഫേസ്ബുക്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടി മുൻ എംഎൽഎ കെ കെ lathika അടക്കം 12 പേരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് ഹൈക്കോടതി അറിയിച്ചിരുന്നു. ഫേസ്ബുക്കിൽ നിന്ന് വ്യാജ പോസ്റ്റ് നീക്കം ചെയ്യാനായി ഫേസ്ബുക്ക് അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ പേരിൽ സമൂഹ മാധ്യമത്തിന്റെ നോഡൽ ഓഫീസറെ കേസിൽ പ്രതി ചേർത്തതായി ഫേസ്ബുക്ക് അധികാരികളിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂവെന്നായിരുന്നു പോലീസ് കോടതിയെ അറിയിച്ചത്. അതേസമയം ഷാഫി പറമ്പിലും കഴിഞ്ഞ ദിവസം വിവാദ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീനമായ ശ്രമം കോടതിയിൽ വ്യാജമെന്ന് പോലീസ് തന്നെ അറിയിച്ചു. പ്രതികൾ ആരാണെന്ന് പോലീസിനും സിപിഎമ്മിനും അറിയാമെന്നും ഷാഫി പറഞ്ഞു. സിപിഎം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയാണ് കാഫിർ പ്രയോഗമെന്നും മതത്തിന്റെ പേരിൽ കള്ളികൾക്കുള്ളിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ഹീനശ്രമമാണ് വടകരയിൽ നടന്നതെന്നും ഷാഫി കുറ്റപ്പെടുത്തി. ഈ നാടിന്റെ ഐക്യത്തിന്റെയും പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെ മുഖത്ത് ആഞ്ഞുവെട്ടാൻ സിപിഎം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയാണ് കാഫിർ പ്രയോഗം. ഇതെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഒരു മതത്തിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ കള്ളികൾക്കുള്ളിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ഹീനശ്രമമാണ് നടന്നത്. വ്യാജവെട്ടിന്റെ ഉറവിടം സിപിഎം തന്നെയായിരുന്നുവെന്ന് തെളിഞ്ഞു. കെ കെ lathika ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് പ്രചരിപ്പിച്ചുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു.